എല്ലാവർക്കും നമസ്തേ. പന്തളത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് കഴിഞ്ഞ ഒരു വീഡിയോയിൽ വളരെ ചുരുക്കിയാണെങ്കിലും ഞാൻ അവതരിപ്പിച്ചിരുന്നു. ഇന്ന് നമ്മുടെ പന്തളത്തിൻ്റെ വികസനം നമുക്ക് ഏത് രീതിയിൽ നേടിയെടുക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. നമുക്കെല്ലാം അറിയാം, സംസ്ഥാന രൂപീകരണം തൊട്ട് മാറി മാറി വന്ന സർക്കാരുകൾ, മാറി മാറി സംസ്ഥാനം ഭരിച്ച സർക്കാരുകൾ എങ്ങനെയാണ് Kerala ത്തെ അവഗണിച്ചത് എന്നുള്ള കാര്യം നമ്മൾക്കെല്ലാം അറിയാം. എന്നാൽ ഇപ്പം നമ്മൾ കാണുന്നത് കൂടാതെ നമ്മുടെ മുൻ തലമുറ പറഞ്ഞിട്ടുള്ളതും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പം മുൻകാലങ്ങളിലുള്ള നേതാക്കന്മാർ, അതായത് പന്തളത്ത് നിന്ന് തന്നെ നിരവധി നേതാക്കന്മാർ നമുക്ക് പന്തളത്ത് നിന്നുണ്ടായിട്ടുണ്ട് സംസ്ഥാന രാഷ്ട്രീയത്തിൽ. അതായത് EMSനോളം വരുന്ന ഒരു നേതാവായിരുന്നു MN Govindan Nair. അദ്ദേഹം ആട്ടെ പന്തളത്തിന് വേണ്ടിയൊന്നും ചെയ്തില്ല, അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിക്കാൻ പന്തളത്തുകാർ ശ്രമിച്ചിട്ടുമില്ല. അത് കഴിഞ്ഞ് നമ്മുടെ നാട്ടുകാരനായ ഒരു MLA തന്നെ Pandalam നിയമസഭാ മണ്ഡലം നിലവിലുണ്ടായിരുന്ന കാലത്ത് Pandalam നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു MLA ഉണ്ടായിരുന്നിട്ട് കൂടി നമുക്ക് ഒരു കാര്യം നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മളൊട്ട് ഇവിടുത്തെ ജനങ്ങളൊട്ട് ശ്രമിച്ചിട്ടുമില്ല. ഇനിയെങ്കിലും നമ്മൾ കുറച്ചൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അന്നത്തെ നമ്മുടെ മുൻ തലമുറ ചെയ്ത തെറ്റുകളെ നമുക്ക് തിരുത്തിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി കുറച്ച് കാര്യങ്ങളെങ്കിലും ചെയ്യാൻ ഇപ്പോൾ നമ്മൾ വിചാരിച്ചാൽ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനായി പന്തളത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുള്ള എൻ്റെ മനസ്സിൽ തോന്നുന്ന ചില നിർദ്ദേശങ്ങൾ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. ഇപ്പം നമുക്ക് പറയാം, പന്തളത്തിൻ്റെ ആ പഴയ ചരിത്രം വെച്ചിട്ടും അർഹത വെച്ചിട്ടും നമുക്ക് പന്തളത്തിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ജില്ല തന്നെയാണ് വേണ്ടത്. എങ്കിലും അതിപ്പോൾ ഉടൻ നടക്കാത്ത കാര്യമായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യിക്കാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൽ പ്രഥമമായിട്ടുള്ളത് Pandalam കേന്ദ്രമാക്കി ഒരു താലൂക്ക് രൂപീകരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ പന്തളത്തെ പിന്നെ ഭൂമിശാസ്ത്രപരമായിട്ടാണെങ്കിലും പന്തളത്തിൻ്റെ ഭാഗമായിരുന്നതും പന്തളത്തിനോട് ചേർന്ന് കിടക്കുന്നതുമായ കുറേ പ്രദേശങ്ങളുണ്ട്. അതിപ്പോൾ ആലപ്പുഴ ജില്ലയിലാണ്. അതായത് കൊടശ്ശനാട്, വെൺമണി, നൂറനാട്, പാലമേൽ, മാന്തുക തുടങ്ങിയ പ്രദേശങ്ങൾ അത് പന്തളത്തിനോട് ഭൂമിശാസ്ത്രപരമായിട്ടും ചരിത്രപരമായിട്ടും പന്തളത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്. ഈ പ്രദേശങ്ങൾ ആലപ്പുഴ ജില്ലയിലാണെങ്കിലും ഈ പ്രദേശങ്ങളും ഉൾപ്പെടുത്തി നമ്മുടെ ഈ Pathanamthitta ജില്ലയിലെ Pandalam, Pandalam തെക്കേക്കര, കുളനട, തുമ്പമൺ, മെഴുവേലി എന്നീ പ്രദേശങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് Pandalam താലൂക്ക് രൂപീകരിക്കുക എന്നുള്ള കാര്യത്തിന് പ്രഥമ പരിഗണന നൽകി. ആദ്യ പരിഗണന അതായിരിക്കണം നമ്മൾക്ക് വേണ്ടത്. പ്രഥമ പരിഗണന നൽകി നമ്മൾ Pandalam താലൂക്കിനായിട്ട് ഈ പ്രദേശത്തെ ജനങ്ങളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ശക്തമായ ആവശ്യവുമായി മുന്നിട്ടിറങ്ങുക. അറിയാം, ഈ മേൽപ്പറഞ്ഞ പ്രദേശങ്ങൾ ആലപ്പുഴ ജില്ലയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ പന്തളത്തിനോട് വളരെ ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അവർക്ക് ജില്ലാ ആസ്ഥാനമായി ബന്ധപ്പെട്ട് നേടിയെടുക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത് ആലപ്പുഴ ജില്ലാ ആസ്ഥാനമായ ആലപ്പുഴ എത്തേണ്ടി വരും. അതേസമയം ഇവരെ ഈ Pandalam താലൂക്കിൽ ഉൾപ്പെടുത്തി Pathanamthitta ജില്ലയിൽ ചേർക്കുകയാണെങ്കിൽ 10-20 കിലോമീറ്ററിന് ഉള്ളിലുള്ളവർക്ക് ജില്ലാ ആസ്ഥാനത്തെത്താൻ 20 കഷ്ടിച്ച് 20 കിലോമീറ്റർ. അപ്പോൾ തീർച്ചയായിട്ടും ആ പ്രദേശ ജനങ്ങളെ കൂടെ ഇത് ബോധവൽക്കരിച്ചാൽ അവരും ഈ പന്തളത്തെ ജനങ്ങളോടൊപ്പം അവരും കൂടിച്ചേരും. ഈ പ്രദേശത്തെ ജനങ്ങളെ കൂടെ ഉൾപ്പെടുത്തി നമ്മൾ ഈ ഒരു ആവശ്യമായിട്ട് മുന്നിട്ടിറങ്ങുക. പിന്നെ വേറൊരു അടുത്തത് ഒരു വിദ്യാഭ്യാസ ജില്ല, Pandalam കേന്ദ്രീകരിച്ച് ഒരു വിദ്യാഭ്യാസ ജില്ല രൂപീകരിക്കാൻ എന്നുള്ള ആവശ്യം നമുക്ക് സർക്കാരിൻ്റെ മുന്നിൽ വയ്ക്കാം. ഒരു കാലത്ത് Kerala ത്തിൽ തന്നെ വിദ്യാഭ്യാസപരമായി ഏറ്റവും മുന്നിൽ നിന്നിരുന്ന ഒരു പ്രദേശത്ത് ഉൾപ്പെട്ടതായിരുന്നു Pandalam. NSSൻ്റെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഒരു മേജർ കോളേജാണ്. അതേപോലെ തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അതും പണ്ട് കാലത്ത് തൊട്ടേ ഉണ്ടായിരുന്നതാണ് NSS polytechnic. പിന്നെ നിരവധി ഹൈസ്കൂളുകൾ, ഇതേപോലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ഉൾപ്പെടെ പണ്ട് കാലം തൊട്ടേ ഇവിടെ പന്തളത്ത് പ്രവർത്തിച്ചു വന്നിരുന്നു. Kerala ത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഉള്ള പിന്നെ ജനങ്ങൾ, വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് ഹോസ്റ്റലിൽ താമസിച്ച് പഠിച്ചിരുന്ന രണ്ട് വിദ്യാലയങ്ങളാണ്. അത് ഇത് തന്നെയല്ല, B.Ed കോളേജുണ്ട്. ഈ മൂന്നെണ്ണം പ്രധാനമായിട്ടുള്ള കോളേജുകൾ Kerala ത്തിൻ്റെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ വന്ന് ഇവിടെ വന്ന് ഹോസ്റ്റലിൽ താമസിച്ച് പഠിച്ചിരുന്നതാണ് Pandalam NSS B.Ed college, NSS arts and science college, NSS polytechnic. അപ്പോൾ നമുക്ക് ആവശ്യപ്പെടാം, Pandalam കേന്ദ്രീകരിച്ച് Pandalam വിദ്യാഭ്യാസപരമായിട്ടും എത്രമാത്രം ഉന്നതിയിലായിരുന്നു എന്നുള്ള ആ ഒരു പരിഗണന വെച്ചുകൊണ്ട് Pandalam കേന്ദ്രീകരിച്ച് ഒരു വിദ്യാഭ്യാസ ജില്ല രൂപീകരിക്കുക, അത് ഏറ്റവും അർഹതയുള്ള കാര്യമാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ഇവിടെ ഒരു നല്ലൊരു സർക്കാർ ആശുപത്രിയില്ല. പന്തളത്ത് നിലവിലുള്ളതെന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രമാണ്. അതിന് ആ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഏകദേശം 1.5 ഏക്കർ സ്ഥലം സ്വന്തമായിട്ടുള്ളതാണ്. ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തെ ഒരു ജില്ലാ ആശുപത്രിയായിട്ട് ഉയർത്തുക, കുറഞ്ഞ പക്ഷം ഒരു ജനറൽ ആശുപത്രിയെങ്കിലുമായി ഉയർത്തി അതിന് വേണ്ട സൗകര്യങ്ങൾ ഭൗതികമായിട്ട് കെട്ടിടങ്ങളും പണിഞ്ഞെല്ലാ ആധുനിക സൗകര്യങ്ങളും ഉൾപ്പെടുത്തി ഇവിടെ ഒരു കുറഞ്ഞ പക്ഷം ജനറൽ ആശുപത്രി പ്രവർത്തനം തുടങ്ങുന്നതിന് ഉള്ള സർക്കാരിൽ ശക്തമായ സമ്മർദ്ദം നമുക്ക് ചെലുത്തുക. ഇങ്ങനെ ഇവിടെ ഒരു ജനറൽ ആശുപത്രി വന്നു കഴിഞ്ഞാൽ വളരെയേറെ ഈ ആലപ്പുഴ ജില്ലയിൽ ഉൾപ്പെടെയുള്ള ഈ ആലപ്പുഴ ജില്ലയുടെ കിഴക്കേറ്റത്തുള്ള പ്രദേശങ്ങളിലുള്ളവർക്കുൾപ്പെടെ ഏറെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് പന്തളത്തൊരു ജനറൽ ആശുപത്രി. ഇത് ശക്തമായിട്ടൊരു നിർദ്ദേശം ആവശ്യം നമുക്ക് സർക്കാരിൻ്റെ മുന്നിൽ കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. പിന്നെ ടൂറിസം മേഖല, ടൂറിസം വളർത്താൻ പ്രകൃതി വളരെയേറെ കനിഞ്ഞനുഗ്രഹിച്ച ഒരു പ്രദേശമാണ് Pandalam. ആലോചിക്കുക, മലയ്ക്ക് മലയുണ്ട്, പുഴയ്ക്ക് പുഴയുണ്ട്. മാവരപ്പാറ ഇപ്പോൾ വളരെയേറെ ആൾക്കാർ മാവരെ പോകുന്ന ആകാശം മുട്ടി നിൽക്കുന്ന പോലുള്ള ഒരു പാറയായിരുന്നു. അത് ഒരുപാട് പൊട്ടിച്ച് അവിടുന്ന് കരിങ്കല്ലുകൾ കടത്തിക്കൊണ്ട് പോയെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഒരു അവശിഷ്ടം പോലെ ഈ ഒരു അസ്ഥി പഞ്ഞിരം പോലെ അതിൻ്റെ ഒരു ഭാഗം ഉയർന്നു നിൽക്കുന്നുണ്ട്. അവിടെ നമുക്ക് വികസിപ്പിച്ച് നമുക്ക് ടൂറിസം കേന്ദ്രമാക്കാം. അതേപോലെ തന്നെയാണ് ആതിരമല. പണ്ട് ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാനത് കണ്ടിട്ടില്ല. ഈ Sabarimala യിലെ മകരവിളക്ക് അവിടെ നിന്ന് ദർശിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആതിരമല അവിടെ നമുക്കൊരു ടൂറിസം കേന്ദ്രമാക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് ചേരിക്കൽ പ്രദേശം. നിരവധി കൊച്ചു കൊച്ചു തുരുത്തുകൾ കൊണ്ട് വളരെയേറെ അനുഗ്രഹീതമാണ് ഈ ചേരിക്കൽ പ്രദേശം. ഈ തുരുത്തുകളെയും അതിനോട് ചേർന്ന് നടക്കുന്ന നമ്മുടെ കരിങ്ങാലി പുഞ്ചയും പാടശേഖരവും എല്ലാം ഉൾപ്പെടുത്തി. ഈ പാടശേഖരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കുട്ടനാട് കഴിഞ്ഞാൽ അതിനോട് അടുത്ത് കിടക്ക അത്രയും ഇല്ലെങ്കിൽ അത് കഴിഞ്ഞാലുള്ള രണ്ടാമത് വരുന്ന വിസ്തൃതിയാണ് ഈ കരിങ്ങാലി പുഞ്ച. അത്രമാത്രം രണ്ട് ജില്ലകളായിട്ട് വ്യാപിച്ചു കിടക്കുന്നത്. അവിടെ എല്ലാം കേന്ദ്രീകരിച്ച് ഈ തുരുത്തുകളും വികസിപ്പിച്ചെടുത്ത് നമുക്ക് നല്ലൊരു ടൂറിസം കേന്ദ്രമാക്കി വളർത്തിക്കൊണ്ടുവരാവുന്ന ഒരു പ്രദേശമാണ് Pandalam. ഈ ചേരിക്കൽ ഈ പ്രദേശമൊക്കെ ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തി നമുക്കൊരു ടൂറിസം കേന്ദ്രം പന്തളത്ത് ടൂറിസം കേന്ദ്രമായി പന്തളത്തെ മാറ്റിയെടുക്കാം. അതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ നമുക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാം. പിന്നീട് നമുക്ക് ആവശ്യപ്പെടാവുന്ന കാര്യമാണ് Pandalam KSRTC sub depot. അതിനെ ഇപ്പോൾ സബ് ഡിപ്പോ എന്ന് പറയാൻ പറ്റില്ല, 30 വർഷങ്ങൾക്ക് മുമ്പ് സബ് ഡിപ്പോ ആയിട്ട് പ്രവർത്തനം ആരംഭിച്ചതാണ് Pandalam KSRTC ഇപ്പോഴത്തെ ഓപ്പറേറ്റിംഗ് സെൻറ്റർ. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് അടൂര് സബ് ഡിപ്പോ തുടങ്ങിയത്. എന്നാലും അടൂര് സബ് ഡിപ്പോ ഇപ്പോൾ ഡിപ്പോ ആയിട്ട് ഉയർത്തി അവിടുന്ന് വളരെയേറെ സർവീസുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനെ പന്തളത്തെ സബ് ഡിപ്പോയെ തരം താഴ്ത്തി വെറും ഓപ്പറേറ്റിംഗ് സെന്ററായിട്ട് തരം താഴ്ത്തി അവിടെ ഉണ്ടായിരുന്ന ദീർഘദൂര സൂപ്പർ ഫാസ്റ്റ് ഉൾപ്പെടെയുള്ള സർവീസുകൾ പിൻവലിച്ചു. ഒരു ഓപ്പറേറ്റിംഗ് സെന്റർ ആണ്. ഈ ഓപ്പറേറ്റിംഗ് സെന്റർ ആയിട്ട് കൂടി കൊല്ലം സോണിലെ KSRTCയുടെ കൊല്ലം സോണിലെ ഏണിങ്സ് പെർ കിലോമീറ്റർ അനുസരിച്ച് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു ഡിപ്പോ ഓപ്പറേറ്റിംഗ് സെന്റർ ആയിരുന്നു ഈ Pandalam. ഇതിനെ ഡിപ്പോ ആയി ഉയർത്തിക്കൊണ്ട് ഇവിടെ നിന്ന് കോയമ്പത്തൂർ, ബാംഗ്ലൂരു, മംഗലാപുരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ദീർഘദൂര സർവീസുകൾ നടത്തുന്നതിനുള്ള സൗകര്യം ഒരുക്കണമെന്ന് നമുക്ക് ശക്തമായിട്ട് സർക്കാരിനോട് ആവശ്യപ്പെടാം. കാരണം പന്തളത്തിൻ്റെ, Sabarimala യുടെ മൂലസ്ഥാനമായ Pandalam എന്നുള്ള ആ ഒരു പ്രത്യേക പരിഗണനയിൽ ഈ പ്രദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, നിരവധി ആൾക്കാരാണ് പന്തളത്ത് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിപ്പോൾ ഇവിടെ വരാനുള്ള ഏക ആശ്രയം എന്ന് പറയുന്നത് ഈ ട്രെയിൻ വന്നിറങ്ങി ചെങ്ങന്നൂരിൽ നിന്ന് കയറി വരിക, അങ്ങനെയൊക്കെയുള്ള ഇതേ ഉള്ളൂ. ഇവിടെ നേരിട്ട് ബസ് സർവീസുകൾ ഇവിടുന്ന് കോയമ്പത്തൂർ, പഴനി, മംഗലാപുരം, ബാംഗ്ലൂർ ഉൾപ്പെടെ സർവീസ് നടത്തിയാൽ വളരെ ലാഭകരമായിട്ട് ഇത് നടത്തുകയും കൊണ്ടുപോകാനും കഴിയും, ജനങ്ങൾക്കും പ്രയോജനപ്പെടും. നിരവധി ആൾക്കാരാണ് കോയമ്പത്തൂരും ബാംഗ്ലൂരും ഒക്കെ പന്തളത്തുകാർ, പന്തളത്തും പ്രദേശങ്ങളുമുള്ളവർ വിദ്യാഭ്യാസ കാര്യത്തിനായാലും തൊഴിൽപരമായിട്ടും കഴിയുന്നത് അവർക്ക് ഏറെ പ്രയോജനപ്പെടുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇവിടെ ഒരു സിവിൽ സ്റ്റേഷൻ. Pandalam ബ്ലോക്കിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായിട്ട് നമുക്ക് പന്തളത്തൊരു സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുക എന്നുള്ള ആവശ്യം നമ്മൾ സർക്കാരിനോട് ശക്തമായി ഉന്നയിക്കണം. Pandalam ബ്ലോക്കിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ഒറ്റ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങണം. അതിനായിട്ടുള്ള ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. കെട്ടിടങ്ങൾ പണിഞ്ഞ്, മതിയായ രീതിയിലുള്ള കെട്ടിടങ്ങൾ പണിഞ്ഞ് ആ സൗകര്യം ഒരുക്കണം എന്നുള്ളത് നമുക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാം. പിന്നെ നമുക്ക് ഇത് വേണ്ടത് ബൈപ്പാസ്. പന്തളത്തിൻ്റെ ഏറ്റവും വലിയ ദുരവസ്ഥയാണ് പന്തളത്തെ ഗതാഗതക്കുരുക്ക്. ഇത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ പറവലിൽപ്പടിക്കൽ നിന്ന്, അതായത് ഇപ്പോൾ അതിനെ മണികണ്ഠനാൽത്തറ എന്ന് വിളിക്കുന്ന ആ പറവലിൽ പടിക്കലിൻ്റെ അപ്പുറത്ത് നിന്ന് തുടങ്ങി മെഡിക്കൽ മിഷൻ ജംഗ്ഷൻ്റെ അപ്പുറത്ത് ചെന്ന് കയറുന്ന രീതിയിൽ, അതായത് കൊരമ്പാല ചെന്ന് കയറുന്ന രീതിയിലുള്ള ബൈപ്പാസ് ഉണ്ടെങ്കിൽ മാത്രമേ പന്തളത്തെ ഇപ്പോഴത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുകയുള്ളൂ. മേൽപ്പാലമാണ് അനുയോജ്യമാണ്. പക്ഷേ മേൽപ്പാലത്തിന് എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ, ഭൂമി ഏറ്റെടുക്കലുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ട അസൗകര്യങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബൈപ്പാസ് നിർബന്ധമായിട്ടും നമുക്ക് നടപ്പാക്കണം എന്നുള്ള കാര്യം നമുക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാം. ഇപ്പോൾ ഒരു ബൈപ്പാസ് പദ്ധതി സർക്കാർ കൊണ്ടുവന്ന് നടപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് മെഡിക്കൽ മിഷൻ ജംഗ്ഷനും Pandalam കുറുന്തോട്ടയം കവലയ്ക്കും ഇടയ്ക്ക് ഒരു ത്രിലോക് സിനിമാസിൻ്റെ സൈഡിൽ കൂടെ തുടങ്ങി അത് ആയുർവേദ കോളേജ് റോഡിലെത്തിയിട്ട് മുട്ടാറ്റ് വന്നിട്ട് ചാലിൻ്റെ കരയ്ക്കൂടെ ഈ പറയുന്ന പറവലിൽ പടിക്കൽ ജംഗ്ഷനിലെത്തുന്ന രീതി. പക്ഷേ അതുകൊണ്ട് ഗതാഗത കുരുക്കിന് ഒരു കുറവുണ്ടാകത്തില്ല എന്നുള്ള ാണ് ഇന്ന് സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇത് ചെന്നെത്തുക എന്നത് എവിടെ? മെഡിക്കൽ മിഷൻ ജംഗ്ഷൻ ഇപ്പുറത്ത് തന്നെയാണ് ചെന്നെത്തുന്നത്. തീർച്ചയായിട്ടും ആ ഗതാഗതക്കുരുക്ക് ഒന്നുകൂടെ കൂടത്തേ ഉള്ളൂ. അത് കാരണം നമ്മൾ ഈ മെഡിക്കൽ മിഷൻ ജംഗ്ഷൻ്റെ അപ്പുറത്ത് എത്തിച്ചേരുന്ന രീതിയിൽ ഒരു ബൈപ്പാസിന് വേണ്ടിയുള്ള ആവശ്യം നമുക്ക് സർക്കാരിനോട് ഉന്നയിക്കാം. മേൽപ്പാലത്തിന് വേണ്ടി നമുക്ക് ആവശ്യപ്പെടാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ റെയിൽവേ, പന്തളത്തൂടെ റെയിൽവേ ലൈൻ പോകണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാം. കാരണം ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. കാരണം ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ഉള്ളതാണ് ഈ പന്തളത്തൂടുള്ള ഈ റെയിൽവേ. ക്ഷമിക്കണം, പന്തളത്തല്ല, ചെങ്ങന്നൂർ വഴിയുള്ള റെയിൽവേ ലൈൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. ഞാൻ കേട്ടിട്ടുള്ളത് ഈ റെയിൽവേ ലൈൻ ആദ്യം നിശ്ചയിച്ചിരുന്നത് MC റോഡിന് സമാന്തരമായി ചെങ്ങന്നൂർ, Pandalam, അടൂർ വഴി കൊട്ടാരക്കര എത്തി തിരുവനന്തപുരത്ത് എത്തുന്ന രീതിയിലായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, അതൊക്കെ മാറി പിന്നീട് അങ്ങ് മാവേലിക്കര, ആലപ്പുഴ, മാവേലിക്കര കൊല്ലം വഴി, കായംകുളം കൊല്ലം വഴി തിരുവനന്തപുരത്ത് പോകുന്ന രീതിയിലാണ് പിന്നെ അത് പ്രാവർത്തികമാക്കിയത്. നമുക്ക് ആവശ്യപ്പെടാവുന്ന കാര്യം MC റോഡിന് സമാന്തരമായി Pandalam, അടൂർ വഴി കൊട്ടാരക്കര എത്തിച്ചേരുന്ന രീതിയിൽ റെയിൽവേ ലൈൻ നിർമ്മിച്ച് ഇതുവഴി തീവണ്ടി ഗതാഗതം നടപ്പിലാക്കണം എന്നുള്ള കാര്യം നമുക്ക് ആവശ്യപ്പെടാം. ആ സംഭവം അങ്ങനെ ഒരു ഇത് നടന്നാൽ നടക്കട്ടെ, നമ്മൾ ശ്രമിച്ചാൽ നടക്കും എന്നുള്ളത് ഉറപ്പാണ്. പരിശ്രമിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊന്നും പന്തളത്തിന് ലഭിക്കാതായത്. കാരണം നമ്മൾ കേട്ടിട്ടുണ്ട് പഴഞ്ചൊല്ല, അത് സത്യവുമാണ്, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ള ഒരു പഴഞ്ചൊല്ലുണ്ട്. അതിന് നല്ല ഉദാഹരണങ്ങളാണ് നമ്മുടെ Kerala ത്തിൽ നടന്നിട്ടുള്ള പല കാര്യം. Pathanamthitta ജില്ല എങ്ങനെയാണ് ഉണ്ടായത്? വെറും ഒരു കുഗ്രാമം എന്ന് തന്നെ പറയുന്ന പോലുള്ള ഒരു പ്രദേശമായിരുന്നു Pathanamthitta ജില്ല. എന്നാൽ അന്ന് അവിടുത്തെ ഒരു MLA KK Nair, അദ്ദേഹത്തിന് മന്ത്രി പദവി വെച്ച് നീട്ടി കരുണാകരന്റെ സമയത്ത് കാസ്റ്റിംഗ് വോട്ടോടുകൂടി ഒരാളുടെ ഇതിൽ സ്പീക്കറിന്റെ ഇതോടുകൂടി നിന്ന സമയത്ത് അദ്ദേഹം സ്വതന്ത്ര MLA ആയിരുന്നു. അദ്ദേഹത്തിന് മന്ത്രി പദവി കൊടുക്കാമെന്ന് പറഞ്ഞ് സർക്കാരിൽ സപ്പോർട്ട് ചെയ്ത അദ്ദേഹം പറഞ്ഞു, എനിക്ക് മന്ത്രി പദവിയൊന്നും വേണ്ട, എനിക്ക് Pathanamthitta കേന്ദ്രീകരിച്ചൊരു ജില്ലയാണ് എൻ്റെ ആവശ്യം. Pathanamthitta ജില്ല രൂപീകരിക്കാമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാമെന്ന് കരുണാകരനോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് Pathanamthitta ജില്ലയുണ്ടായത്. അതായത് ആ ശക്തമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് പറയുന്നതിലോട്ടാണ് അന്ന് ഇത് അതേ രീതിയിൽ Pandalam താലൂക്ക് വേണമെന്ന് പറഞ്ഞ് ശക്തമായിട്ട് നിലപാടെടുക്കാൻ നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്ക് കഴിഞ്ഞില്ല.
ഇനിയാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്തൊരു നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശക്തമായി ജനങ്ങൾ മുന്നിട്ടിറങ്ങണം. ഈ സമീപ പ്രദേശത്തുള്ള ജനങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ശക്തമായി മുന്നോട്ടിറങ്ങിയെങ്കിൽ മാത്രമേ ഇക്കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞില്ലെങ്കിൽ ഇനി ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Pandalam താലൂക്ക് എന്നുള്ളൊരാവശ്യമായി ഇപ്പോൾ നമ്മൾ മുന്നിട്ടിറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കത്തില്ല. കാരണം നമുക്കറിയാം, Pandalam രാജ്യമായിട്ടിരുന്നപ്പോൾ പന്തളത്തിൻ്റെ ഒരു ഡിവിഷനായിരുന്നു കോന്നി. കോന്നി താലൂക്കായി. എന്തുകൊണ്ട്? അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടു, അവരുടെ ആഗ്രഹമായിരുന്നു അവരുടെ നാട് വളരണമെന്നുള്ളത്. അവരാവശ്യപ്പെട്ട് താലൂക്ക് കിട്ടി. ഇനിയിപ്പോൾ അടുത്തൊരു താലൂക്ക് വരാൻ പോകുന്നെന്ന് പറഞ്ഞു കേൾക്കുന്നു, കോഴഞ്ചേരി താലൂക്ക് രൂപീകരിച്ച് ക്കുന്ന കാര്യത്തെക്കുറിച്ച്. ഇപ്പോൾ കോഴഞ്ചേരി പേരിൽ കോഴഞ്ചേരി താലൂക്കാണെന്നുണ്ടെങ്കിലും ആസ്ഥാനം Pathanamthitta യാണ്. Pathanamthitta കോഴഞ്ചേരിയുമായിട്ട് രണ്ട് താലൂക്കായിട്ട് വിഭജിച്ച് രൂപീകരിക്കാൻ ഉള്ള തീരുമാനമുണ്ടെന്നാണ് അറിയുന്നത്. ഇപ്പം മിക്കവാറും ഈ അടുത്ത ഇലക്ഷൻ മുമ്പ് അത് ചിലപ്പം അത് സംഭവിച്ചേക്കും. ഈ ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലായിക്കൊണ്ട് നമ്മൾ ശക്തമായ ഒരു നിലപാടെടുക്കുക. ഇനി Kerala ത്തിലൊരു ജില്ല രൂപീകരിക്കുകയാണെങ്കിൽ Pandalam കേന്ദ്രീകരിച്ചുള്ള ജില്ലയായിരിക്കണം. അതിന് മുന്നോടിയായിട്ട് തന്നെ വേണം ഇനി ഒരു താലൂക്ക്, Pathanamthitta ജില്ലയിൽ ഒരു പുതിയ താലൂക്ക് ഉണ്ടാവുകയാണെങ്കിൽ Pandalam താലൂക്കായിരിക്കണം അതിന് പ്രഥമ പരിഗണന എന്നുള്ള ശക്തമായ നിലപാടിൽ നമ്മൾ ഇവിടുത്തെ ജനങ്ങൾ രംഗത്തിറങ്ങുക, ശക്തമായിട്ട് രംഗത്തിറങ്ങുക. Pandalam കേന്ദ്രീകരിച്ച് താലൂക്ക് രൂപീകരിക്കുക. ഇപ്പോൾ ഇതിന് ആവശ്യമായിട്ടിറങ്ങി പ്രവർത്തിച്ചില്ലെന്നുണ്ടെങ്കിൽ Pandalam താലൂക്ക് എന്നുള്ളൊരു കാര്യം അത് ഒരു സ്വപ്നമായി തന്നെ എന്നേക്കും അത് നിലനിൽക്കും, ഒരിക്കലും നടക്കത്തില്ല. ഇപ്പോഴെങ്കിലും ഇറങ്ങി പ്രവർത്തിക്കുക. നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ മുൻ തലമുറയെ നമ്മൾ പഴിക്കുന്നതിനേക്കാളിൽ 100 മടങ്ങ് കൂടുതൽ നമ്മുടെ അടുത്ത തലമുറ നമ്മളെ പഴിക്കും. ആ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നല്ല രീതിയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ, നല്ല വികസിതമായ ഒരു നാട്ടിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴെങ്കിലും നമ്മൾ ഇതിനായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. നമ്മുടെ നാടിൻ്റെ വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. നമ്മുടെ അടുത്ത തലമുറയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും കഴിയുകയുള്ളൂ. ഈ ഒരു ചിന്ത നമ്മുടെ ഓരോ പന്തളത്തുകാരായിട്ടുള്ള ഓരോ ജനങ്ങളുടെയും ഉള്ളിലുണ്ടാകണം. അതനുസരിച്ച് പ്രവർത്തിക്കണം. രാഷ്ട്രീയം എന്തുമാകട്ടെ, മതം എന്തുമാകട്ടെ, നമ്മൾ ഹിന്ദുവായിട്ടോ ക്രിസ്ത്യാനിയായിട്ടോ മുസ്ലിമായിട്ടോ ജീവിച്ചോളൂ. നമ്മൾ ഒരു കോൺഗ്രസ്സുകാരനായിട്ടോ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടോ മുസ്ലിം ലീഗുകാരനായിട്ടോ BJPക്കാരനായിട്ടോ എങ്ങനെ വേണേലും പ്രവർത്തിച്ചോളൂ. പക്ഷേ നമുക്ക് പന്തളത്തുകാർ എന്നുള്ളൊരു വികാരം, ഞാൻ പന്തളത്തുകാരൻ എന്നുള്ളൊരു വികാരം നമ്മുടെ മനസ്സിൽ വളർത്തിയെടുത്ത് അതനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമ്മൾക്കൊരു വികസനം ഉണ്ടാവുകയുള്ളൂ, നമ്മുടെ നാടിൻ്റെ വികസനം ഉണ്ടാവുകയുള്ളൂ, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വികസനം ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം എല്ലാവർക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.